ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു alakku kallu ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ഓൾറെഡി ഒരു alakku kallu നമ്മൾ സാധാരണ തിരുമ്പുന്നത്. വാഷിംഗ് മെഷീനിലും തിരുമ്പാറുണ്ട് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പുന്നതൊന്നും അത്ര വൃത്തിയായി കിട്ടില്ല എന്ന്. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നം എനിക്ക് ചെറിയ കുട്ടികളായ കാരണം അപ്പോൾ ചെറിയ കുട്ടികളെ യൂറിനൊക്കെ ഉള്ളത് നമുക്ക് വാഷിംഗ് മെഷീനിൽ തിരുമ്പുമ്പോൾ ഒക്കെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ അലക്കേണ്ടി വരും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കൂടുതലായിട്ടും ഇങ്ങനെ alakku kallu തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഉള്ള alakku kallu പൊളിച്ചിട്ട് ട്രെൻഡിൻ്റെ പിന്നാലെ പോയതൊന്നും അല്ല കേട്ടോ. നമ്മൾ alakku kallu അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ചൈനീസുകാരുടെ ഒരു alakku kalluണ്ടല്ലോ, അത് വാട്സപ്പിലൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ കുറച്ച് മോഡിഫൈ ഒക്കെ ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കുക കേട്ടോ. എനിക്കങ്ങനെ ആ ഒരു കുഴി ഉണ്ടാക്കുന്നതിനോട് എന്തോ വലിയ താല്പര്യമില്ല. അതിൽ പായലൊക്കെ വന്നിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ ക്ലീൻ ചെയ്യാനൊക്കെ. എന്നും അലക്കുന്ന ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ രണ്ട് ദിവസമൊക്കെ അലക്കാതിരുന്നാൽ അതിൽ പായൽ വന്നിട്ടും പിന്നെ കോഴിക്കളൊക്കെ ഉള്ള കാരണം അവിടെയൊക്കെ കാഷ്ടമൊക്കെ ആവുമോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങ് ആ കുഴി ഉണ്ടാക്കാതെ സാധാ ബക്കറ്റ് വെക്കുന്നൊരു ഏരിയ ഉണ്ടാക്കിങ്ങാണ്ട് ഒരു alakku kallu ഉണ്ടാക്കുക കേട്ടോ. ഞാനതിന് വേണ്ടിയിട്ട് ഇങ്ങനെ താബൂക്ക് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ താബൂക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആ പിന്നെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ മണ്ണിടുന്നത്. അപ്പോൾ രണ്ട് ദിവസം നമ്മളത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അത് നല്ല ഉണങ്ങി വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ രണ്ടാമത്തെ ദിവസം പറമ്പിലുള്ള വേസ്റ്റ് കല്ല് അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് കല്ലിടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. നമുക്കറിയുന്ന പോലെ ചെയ്യാം കേട്ടോ. ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാവും. ഒരുപാട് അറിയുന്നവർ എന്ത് ചെയ്യുക, മിസ്റ്റേക്കൊക്കെ കണ്ടാൽ അത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന പോലെ ഉണ്ടാക്കി നോക്കിയാ കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഫില്ല് ചെയ്തിട്ട് മുകൾ ഭാഗത്ത് തിരുമ്പുന്ന ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മണലിൻ്റെ തരി, മണലരിച്ച തരി വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊരു ഭാഗത്ത് നമ്മൾ തിരുമ്പാനും മറ്റു ഭാഗത്ത് നമ്മൾ ബക്കറ്റ് വെക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഓൾറെഡി alakku kallu ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇവിടെ ജലനിധിയുടെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ ജലനിധിയുടെ വെള്ളം വരുമ്പോൾ അലക്കാനാണല്ലോ നമ്മളെ വീട്ടിൽ ഒരുപാട് വെള്ളമാവുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് അലക്കലാ കൊണ്ട് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇവിടെ ടാപ്പ് ഉണ്ട്, നമ്മൾ ആവശ്യം വന്നാൽ അവിടെ പൈപ്പ് വെക്കുകയും ചെയ്യും. ഇപ്പോൾ തൽക്കാലം അവിടെ ഞങ്ങൾക്ക് ജലനിധിയുടെ വെള്ളം വരുന്നതുകൊണ്ട് അത് എന്തായാലും അവിടെ പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ അലക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ സിമെൻറ്റ് മാത്രം കലക്കി ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഈ മണലിൻ്റെ അരിച്ചത് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. വലിയ കരിങ്കല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് നാല് ഭാഗവും സിമെൻറ്റ് ഇട്ടിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ സാധാ സിമെൻറ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ട് കല്ല് ബോക്സ് ആക്കി എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കുകയാണെങ്കിൽ മറ്റേ ഭാഗങ്ങളൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. സാൻഡും സിമെൻറ്റൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കണം, കുറച്ചും കൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ സിമെൻറ്റ് മാത്രം കലക്കി ഒഴിച്ച് കൊടുത്താൽ തേച്ച് നല്ലപോലെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ചൈനീസുകാരുടെ അലക്കുകല്ലിൻ്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല, എന്നാലും നമുക്ക് അറിയുന്ന പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബക്കറ്റ് വെക്കുന്ന ഏരിയ കുറച്ചൊന്ന് പൊന്തി നിന്ന് ആ ഭാഗം ഒന്ന് സ്ലോപ്പാക്കിയാലാണ് വെള്ളം പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്നും കൂടി സിമെൻറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലതുണ്ട് കേട്ടോ. ഞാൻ ഇതിന് ശേഷം ഇപ്പോൾ അലക്കി നോക്കി. അപ്പോൾ കുട്ടികളതൊക്കെ അലക്കി നോക്കുമ്പോൾ നമുക്ക് നീർത്തിയിട്ടിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടൊക്കെ അലക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അധികം കുമ്പിടേണ്ട ആവശ്യമില്ല, നിന്നുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. മോളൊക്കെ അലക്കുന്നത് ഇപ്പോൾ ഇതിലാണ്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിന്നുകൊണ്ട് തന്നെ യൂണിഫോമൊക്കെ ബ്രഷ് ഉപയോഗിച്ചിട്ടൊക്കെ അലക്കാനൊക്കെ നല്ല സുഖമാട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ചെയ്തു നോക്കുക. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ചെയ്യുന്ന ആളുകൾക്കേ മിസ്റ്റേക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെയാണ് ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ ആ ചൈനീസ് അലക്കുകല്ലിൻ്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല, എന്നാലും നമ്മുടെ വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ വേറെ അലക്കുകല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ജലനിധിയുടെ വെള്ളം വരുന്ന സ്ഥലത്ത് ഒരു അലക്കുകല്ല് ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ചു. വാട്സപ്പിൽ ചൈനീസുകാർ അലക്കുകല്ല് കണ്ടപ്പോൾ അതേ ഒരു മോഡലിൽ എന്നാൽ കുഴിയില്ലാതെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് എടുത്തതാട്ടോ. കാണാൻ വലിയ മെനയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും തിരുമ്പാൻ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ നമുക്ക് അലക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തട്ടിക്കൂട്ട് അലക്കുകല്ല് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.